രാധാകൃഷ്ണൻ, കഴിഞ്ഞ ദിവസം ഒരു കോടതി വിധി വന്നിട്ടുണ്ട്. മുസ്ലിം പുരുഷൻ ഹിന്ദു യുവതിയെ വിവാഹം ചെയ്യുന്നത് അസാധുവാണ് എന്നാണ് വിധി. അതിന് കാരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലെ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരവും ഇത് അസാധുവാണ്. മുസ്ലിം വ്യക്തി നിയമപ്രകാരം വിഗ്രഹത്തെയും അഗ്നിയെയും ആരാധിക്കുന്ന ഹിന്ദു യുവതിയുമായുള്ള മുസ്ലിം പുരുഷന്റെ വിവാഹം ഫാസിദ്, അസാധു ആണെന്നാണ് വിധി. അപ്പോ എന്താണ് ഈ വിധിയുടെ സാഹചര്യം? അത് ശരിയാണോ? മുസ്ലിം പുരുഷൻ ഈ മുസ്ലിം വ്യക്തി നിയമം അനുസരിച്ച് മാത്രമേ വിവാഹം ചെയ്യാൻ പാടുള്ളൂ. എന്തിനാണ് ഈ സ്പെഷ്യൽ മാരേജ് ആക്ട് പിന്നെ ഷുക്കൂർ വക്കീലിനും ഭാര്യയ്ക്കും രണ്ടാം വിവാഹം ചെയ്യാൻ മാത്രമാണോ?
ഷുക്കൂർ വക്കീലും ഭാര്യയും മാത്രമല്ല, നമ്മുടെ അബ്ദുൽ സലാമും ഭാര്യയും രണ്ടാം വിവാഹം ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ഇതേ കാര്യം.
ആ
കാരണം പെൺമക്കളുള്ള പല മുസ്ലിം പിതാക്കന്മാരും സ്വത്ത് പെൺമക്കൾക്ക് ഉറപ്പിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വിധി പ്രകാരം ആ വിവാഹം അസാധുവാണ്.
ആ
മുസ്ലിമും മുസ്ലിമും തമ്മിലുള്ള വിവാഹമാണ് എന്നുള്ളത് കൊണ്ട് വേണമെങ്കിൽ സാധുവാക്കാം. പക്ഷേ അതെങ്ങനെ കഴിയും എന്നുള്ള കാര്യം സൂക്ഷ്മത്തിൽ നോക്കേണ്ടതാണ്.
അല്ല, ഇത് ഹിന്ദു യുവതിയാണല്ലോ.
അതിലേക്ക് വരാം, ഇതിൽ അതിൽ അതിലേക്ക് വരാം. ഞാൻ പറയണ മുസ്ലിം യുവാവും മുസ്ലിം യുവതിയും തമ്മിലുള്ള വിവാഹം പോലും സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം ഈ വിധി പ്രകാരം സാധുവാകുമോ എന്ന് പരിശോധിക്കേണ്ടി വരും.
ആ ആ ഓ ഓ ഓ ഓ ഓ ഓ ഓ അത് ശരിയാ.
എന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിധി പ്രകാരം പരിശോധിക്കേണ്ടി വരും. എന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം വ്യക്തി നിയമമുണ്ട്. മുസ്ലിം വ്യക്തി നിയമം എന്ന് പറഞ്ഞാൽ ശരീഅത്ത് നിയമമാണ്. ശരീഅത്ത് നിയമത്തിൻ്റെ പ്രത്യേകത, അള്ളാഹു ഗബ്രിയേൽ മാലാഖയിലൂടെ പ്രവാചകന് വെളിവാക്കി കൊടുത്തതാണ്. അപ്പം മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന് അല്ലാഹു, രണ്ട് ഗബ്രിയേൽ മാലാഖ, മൂന്ന് പ്രവാചകൻ. ഇവരാണ് ഇത് രേഖപ്പെടുത്തി വച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടെക്സ്റ്റിൽ കൂട്ടിച്ചേർക്കാനോ അതിൽ നിന്ന് വെട്ടി മാറ്റാനോ മനുഷ്യർക്ക് അവകാശമില്ല. എന്താ യുക്തി എന്ന് ചോദിച്ചാൽ ഇത് ദൈവം ഉണ്ടാക്കിയതാണ്. ദൈവം ഉണ്ടാക്കിയതിൽ കയറി പണിത് തിരുത്തൽ വരുത്താൻ മനുഷ്യന് അവകാശമില്ല. അതാണ് അതിൻ്റെ യുക്തി. അപ്പോൾ ഇതിന് അപ്പാടെ അനുസരിക്കുക എന്നതാണ് ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം കരണീയമായിട്ടുള്ള കാര്യം. അതായത് ഒരു മുസ്ലിം ഒരാളാകണം എന്നുണ്ടെങ്കിൽ പ്രവാചകനിൽ, അന്ത്യവിധിയിൽ, ഖുറാനിൽ ഇതൊക്കെ വിശ്വസിച്ചേ പറ്റൂ. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഒരു മുസ്ലിമായി വരിക. ഇതാണ് ഇതിൻ്റെ രീതി. നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിലല്ല. ഖുറാനിൽ ഞാൻ ഭാഗികമായി വിശ്വസിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. എന്തുകൊണ്ട് പറ്റില്ല? കാരണം പരമകാരുണികനും പരമശക്തനുമായ പരമശക്തനുമായ അള്ളാഹു ഈ ജനങ്ങൾക്ക്, മാലോകർക്ക് നേർവഴി കാട്ടുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന അരുളപ്പാടുകളിൽ മാറ്റം നിർദ്ദേശിക്കാൻ ഇതൊന്നുമില്ലാത്ത മനുഷ്യന് അവകാശമില്ല.
അതെ, ദൈവദത്തമാണ്.
അതുകൊണ്ട് അത് അപ്പാടെ അനുസരിക്കണം. ഇതാണ് ഒരു മുസൽമാന് ചെയ്യാവുന്ന കാര്യം. അദ്ദേഹം അന്ത്യവിധിയിൽ വിശ്വസിച്ചിരിക്കണം. അന്ത്യവിധിയിൽ അള്ളാഹുവിൻ്റെ അന്ത്യവിധിയുണ്ട്. അതിലാണ് ഒരാൾക്ക് ഖബറിൽ എത്ര സ്ഥാനം സ്ഥലം കിട്ടും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിശ്ചയിക്കപ്പെടുന്നത്. പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഈ നമ്മുടെ എന്താണ് ഇതിൻ്റെ പേര്, യൂട്യൂബിൽ യൂട്യൂബിലല്ല വാട്സാപ്പിൽ വരുന്ന ചില ചരമ അറിയിപ്പിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് അല്ലാഹു ഈ ഇദ്ദേഹത്തിന് ഖബറിൽ കൂടുതൽ സ്ഥലം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു എന്ന് കാണാൻ പറ്റും. അത് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇതാണ് ഇതിൻ്റെ പശ്ചാത്തലം. ഇനി നമുക്ക് ഇസ്ലാം മുസ്ലിം അമുസ്ലിം വിവാഹത്തിലേക്ക് വരാം. ഖുറാൻ അസന്നിഗ്ധമായി പറയുന്നത് മുസ്ലിം അമുസ്ലിം വിവാഹം നിഷിദ്ധമാണ് എന്നാണ്. അതിന് നിയമസാധുതയില്ല, ദൈവത്തിൻ്റെ അംഗീകാരമില്ല, ഖുറാൻ്റെ അംഗീകാരമില്ല. അതുകൊണ്ട് അത് നിഷിദ്ധമാണ്, അത് വ്യഭിചാരമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണിത്? അതാണ് അടുത്ത ചോദ്യം. അതിന് ഉത്തരവുണ്ട്. കാരണം ഖുറാൻ നിയമപ്രകാരം, ഖുറാൻ വിശ്വാസപ്രകാരം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം എന്താ അതിൻ്റെ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മുസ്ലിം അമുസ്ലിം വിവാഹം നടത്തരുത്, നടത്താൻ പറ്റില്ല. എന്താ കാരണം? കാരണം അമുസ്ലിങ്ങൾ അസത്യവിശ്വാസികളാണ്. സത്യവിശ്വാസികൾ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ മാത്രമാണ്. എന്തുകൊണ്ടാണ് അവർ അസത്യവിശ്വാസികളാകുന്നത്? അസത്യവിശ്വാസികളാകുന്നതിൻ്റെ കാരണം, ഒന്ന്, അവർ ബിംബാരാധനയിൽ വിശ്വസിക്കുന്നു. രണ്ട്, അവർ ബഹുദൈവങ്ങളിൽ വിശ്വസിക്കുന്നു. എന്താ ബിംബാരാധനയ്ക്ക് കുഴപ്പ കുഴപ്പ ഉള്ള കുഴപ്പം? ഖുറാൻ അനുസരിച്ചിട്ട് ഈശ്വരൻ അരൂപിയാണ്, ഈശ്വരന് രൂപമില്ല. അപ്പം അരൂപിയായ ഈശ്വരനെ രൂപം കൽപ്പിക്കുന്നത് ദൈവനിന്ദയാണ്.
ദൈവനിന്ദയാണ്.
ദൈവനിന്ദകരുമായി ഒരു ഒരു മുസ്ലിം ഒരു കാരണവശാലും ബന്ധപ്പെടാൻ പാടില്ല. ദൈവനിന്ദകരെ അകറ്റി നിർത്തണം. എന്താ കാരണം? ദൈവനിന്ദകർ വധശിക്ഷ അർഹിക്കുന്നു. Blasphemy is a punishable offence and which deserves capital punishment. Capital പണിഷ്മെൻ്റാണ്, വേറൊന്നും അതിനകത്തില്ല. ഇനി മറ്റേ ബഹുദൈവ വിശ്വാസികളാണെങ്കിലാ, ഈ അള്ളാഹു പരമകാരുണികനും ഏകനുമാണ്, ഒറ്റാളേ ഉള്ളൂ, വേറെ ആളില്ല. ആ പരമാധികാരത്തെ വിഭജിച്ച് അകറ്റിക്കൊണ്ട് പലരിലേക്കായി കൊടുക്കുകയാണ് ബഹുദൈവ വിശ്വാസികൾ. ഇത് ദൈവനിന്ദയാണ്.
അപ്പോൾ ദൈവനിന്ദ ചെയ്യുന്നവരെ ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോഴെന്താ ചെയ്യുന്നത്? ഈ അമുസ്ലിങ്ങൾ ഒന്നുകിൽ അല്ല അമുസ്ലിങ്ങൾ ഒന്നുകിൽ ഈ ബഹുദൈവ വിശ്വാസികളാണ്, അല്ലെങ്കിൽ ബിംബാരാധകരാണ്.
മതം മാറണം.
രണ്ടു കൂട്ടരും ദൈവനിന്ദ നടത്തുന്നവരാണ്. ദൈവനിന്ദ നടത്തി അസത്യമാർഗത്തിലേക്ക് പോയി നാശം വരിക്കുന്ന ഇക്കൂട്ടരുമായി ഒരു മുസ്ലിം ഒരു കാരണവശാലും വിവാഹം കഴിക്കാൻ പാടില്ല. ഇതാണ് നിയമം. ഇനി അതിനകത്ത് ഇളവുകളുണ്ട്. എന്താണ് ആ ഇളവുകൾ? അങ്ങനെ വിവാഹം കഴിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ട കാര്യം അമുസ്ലിം മുസ്ലിമായി മതപരിവർത്തനം നടത്തണം. അതാണ് വ്യവസ്ഥ. മതപരിവർത്തനം എങ്ങനെ നടത്തണം എന്നുള്ളതിന് ചില ചിട്ടവട്ടങ്ങളുണ്ട്. ആ ചിട്ടവട്ടങ്ങളനുസരിച്ചിട്ട് മതപരിവർത്തനം വരുത്തണം. മതപരിവർത്തനം നടത്തി കഴിയുമ്പോഴേക്കും ഇയാൾ മുസ്ലിമായി. അപ്പം മുസ്ലിം മുസ്ലിം വിവാഹം പെർമിസബിളാണ്. മറ്റത് അങ്ങനെയല്ല, മറ്റത് നമ്മളായിട്ടില്ല, അമുസ്ലിമാണ് ഇയാൾ, സത്യവിശ്വാസത്തിലേക്ക് വന്ന്. ഇനി അത് മാത്രമല്ല, വേറൊരു കാര്യം കൂടിയുണ്ട്. ഖുറാനും അനുസരിച്ച് ഒരേ ഒരു സത്യവേദ പുസ്തകം എന്ന് പറയുന്നത് ഖുറാൻ മാത്രമാണ്, ബാക്കി ഒന്നും അല്ല. എന്താ കാരണം? ബാക്കി ഗ്രന്ഥങ്ങളെല്ലാം ഈശ്വരൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നു, അദ്ദേഹത്തെ ആ രൂപത്തിൽ സങ്കല്പിക്കുന്നു, അദ്ദേഹത്തെ പലവിധ ദൈവങ്ങളാക്കി വിഭജിക്കുന്നു. ഇതൊക്കെ ദൈവനിന്ദയാണ്. അങ്ങനെ പരമകാരുണികനും പരമാധികാരിയുമായ പ്രപഞ്ചത്തിൻ്റെ ലോകാലോകങ്ങളുടെ സ്രഷ്ടാവുമായ അല്ലാഹുവിൻ്റെ കഴിവുകളെ പരിമിതപ്പെടുത്തുന്നതാണ് ബാക്കി മതങ്ങൾ മതങ്ങളെല്ലാം. അതുകൊണ്ട് ബാക്കി മതങ്ങളെല്ലാം അസത്യവേദങ്ങളാണ്. ഇതാണ് ഖുറാൻ്റെ നിലപാട്. അത് മറ്റേ എന്താണ്, ജൂതന്മാരായാലും ക്രിസ്ത്യാനികളായാലും ഹിന്ദുക്കളായാലും ബുദ്ധമതക്കാരായാലും ജൈനമതക്കാരായാലും സിഖുകാരായാലും മറ്റാരായിരുന്നാലും പാർസികളായാലും അവർ അഗ്നിയെ ആരാധിക്കുന്നുണ്ട്, ദൈവത്തെ വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ ഈ ബാക്കി മതങ്ങൾ മുഴുവൻ ദൈവത്തെ വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. ദൈവത്തെ വെല്ലുവിളിക്കാതെ ദൈവത്തെ അനുസരിച്ച് ജീവിക്കുന്നത് മുസ്ലിങ്ങൾ മാത്രമാണ്.
മുസ്ലിങ്ങൾ മാത്രമാണ്.
അപ്പോൾ അതുകൊണ്ട് ആ സത്യവേദത്തിലേക്ക് അസത്യമാർഗത്തിൽ സഞ്ചരിക്കുന്ന ഒരാളെ ഈ സത്യവേദത്തിൽ എത്തിക്കുന്നത് ജിഹാദാണ്. മനസ്സിലായില്ലേ? ദൈവത്തിന് വേണ്ടിയുള്ള യുദ്ധമാണ്, അതാണ് ജിഹാദ്. ജിഹാദ് എന്ന് പറഞ്ഞാൽ ദൈവത്തിന് വേണ്ടിയുള്ള യുദ്ധമാണ്. അസത്യമാർഗത്തിൽ സഞ്ചരിച്ചിരിക്കൊണ്ടിരുന്ന ഒരുത്തനെ അവിടെ നിന്ന് വിളിച്ചിട്ട് അവനെ സത്യമാർഗത്തിൽ എത്തിച്ച് അവനെ നവീകരിച്ച് നന്നാക്കിയെടുത്ത് അവൻ സത്യവിശ്വാസിയായിട്ട് മാറുന്നു. അതോടുകൂടി അവൻ്റെ ജീവിതം രക്ഷപ്പെടുന്നു, പ്രപഞ്ചം രക്ഷപ്പെടുന്നു. ഇതാണ് അവരുടെ സങ്കല്പം. തെറ്റോ ശരിയോ ഞാൻ പറയണ അവരുടെ സങ്കല്പമാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ജിഹാദാണ്. ഇനി ജിഹാദിന് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതവും സ്വത്തും നിങ്ങളുടെ കഴിവും നിങ്ങളുടെ എല്ലാ വൈഭവങ്ങളും ജിഹാദിന് വേണ്ടി വിനിയോഗിക്കുക. അല്ലാഹു അത് പെർമിറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ പ്രണയത്തെ ജിഹാദിന് വേണ്ടി വിനിയോഗിക്കാം. കാരണം എന്തുകൊണ്ട്? മദ്രസയിൽ പോയി ഖുറാൻ വിദ്യാഭ്യാസം ലഭിച്ചിട്ടുള്ള ആണായാലും പെണ്ണായാലും അവർക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം, ഒരു അമുസ്ലിമിനെ അവർ പ്രണയിക്കുകയാണെങ്കിൽ ആ പ്രണയത്തിൻ്റെ പേര് അമുസ്ലിമിനെ മുസ്ലിമായി പരിവർത്തിക്കാതെ അവർക്ക് വിവാഹം കഴിക്കില്ല, പറ്റില്ല എന്നവർക്കറിയാം. അപ്പോൾ അവർ പ്രണയത്തിലേക്ക് പോകുന്നത് അമുസ്ലിമിനെ മുസ്ലിമാക്കി മാറ്റുക എന്ന ദൗത്യം കൂടി നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് ലവ് ജിഹാദാണ്. ഇതിന് ഖുറാൻ സമ്മതം നൽകുന്നുണ്ട്. ഇതിനെയാണ് ലവ് ജിഹാദ് എന്ന് പറയുന്നത്.
അതെ അതെ.
അല്ലാതെ ഇതൊരു മോശം വാക്കായിട്ട് മുസ്ലിങ്ങൾക്ക് തോന്നുന്നുണ്ട്, പക്ഷെ അല്ല, അവരുടെ വേദഗ്രന്ഥത്തിലുള്ള കാര്യമാണ് ഞാനീ പറയുന്നത്. അതങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ മറ്റെന്താണ് മുസ്ലിങ്ങളെയും അല്ലെ ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും ബഹുദൈവ വിശ്വാസികളെയും എവിടെ വെച്ച് കണ്ടാലും അവിടെ വെച്ച് കൊല്ലണം എന്ന് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവർ നിങ്ങളൊരു കാര്യം ചോദ്യ നോക്ക് ഓർത്ത് നോക്കണം. ഈ ബഹുമാനപ്പെട്ട മഹാനായ പ്രവാചകൻ അദ്ദേഹം ഒരു ദേവാലയവും സ്ഥാപിച്ചില്ല. ഉള്ള ദേവാലയങ്ങൾ പിടിച്ചടക്കി കൺവേർട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്.
വിഗ്രഹങ്ങളൊക്കെ മാറ്റി.
ആ കൺവേർട്ട് ചെയ്തെടുത്ത് എടുക്കുകയാണ് എന്നുവെച്ചാൽ ഒരു പ്ലേസ് ഓഫ് വർഷിപ്പ് കൺവേർഷൻ അദ്ദേഹത്തിൻ്റെ ആക്ടിവിറ്റീസിലൊന്നായിരുന്നു. അതാണ് മക്കയും മദീനയും. രണ്ടും യഹൂദ ക്ഷേത്രങ്ങളായിരുന്നു. പിന്നീട് അവിടെ ക്രിസ്ത്യാനികളും ഉണ്ടായിരുന്നു. അത് പിടിച്ചടക്കിയിട്ട് അതിനെ മാറ്റി വേറൊന്നാക്കിയെടുക്കുകയാണ്. ഇത് ജിഹാദാണ്. കാരണം ഒരു അസത്യവേദത്തെ, ഒരു അസത്യമാർഗത്തെ ഇല്ലാതെയാക്കിയിട്ട് സത്യമാർഗം കൊണ്ടുവരികയാണ്. അത് തന്നെയാണ് ഇന്ത്യയിലെ ആക്രമണകാരികളായിട്ട് വന്ന മുസ്ലിം ഭരണാധികാരികളും ചെയ്തത്. അത് തന്നെയാണ് അങ്ങേക്ക് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന, അങ്ങയെ വളരെയേറെ പഠിച്ചിട്ടുള്ള ബഹുമാനായ ടിപ്പു സുൽത്താനും ഹൈദരാലിയും ചെയ്തത്. അവർ ക്ഷേത്രങ്ങൾ ആക്രമിച്ചത് ഈ കൺവേർഷൻ്റെ ഭാഗമായിട്ടാണ്.
അതെ അതെ.
അല്ലാതെ ഈ പുതിയ നവീന ചരിത്രകാരന്മാർ പറയുന്ന രീതിയിൽ അവിടെ ഇത് സ്വത്തുണ്ടായിട്ടല്ല, ഇവർക്ക് പ്ലേസ് ഓഫ് വർഷിപ്പ് ഉണ്ടാക്കാൻ. ഞാൻ ചോദിക്കട്ടെ, ഇവർക്കൊരു ആരാധനാലയം ഉണ്ടാക്കാമെന്നാണെന്നെങ്കിൽ എന്തിനാണ് സോമനാഥ ക്ഷേത്രം ആക്രമിച്ചിട്ട് ചെയ്യുന്നത്? എന്തിനാണ് ശ്രീരംഗം ക്ഷേത്രം ആക്രമിച്ചിട്ട് ചെയ്യുന്നത്?
എന്തിനാണ് അയോധ്യ,
എന്തിനാണ് അയോധ്യ ആക്രമിച്ച് ചെയ്യുന്നത് ശ്രീരാമക്ഷേത്രം?
എന്തിനാണ് മധുര?
എന്തിനാണ് മധുര ആക്രമിച്ചിട്ട് ചെയ്യുന്നത്? എന്തിനാണ് നടരാജ ക്ഷേത്രം ആക്രമിച്ചിട്ട് ചെയ്യുന്നത്? എന്തിനാണ് KERALA ത്തിലുള്ള അനേകം ക്ഷേത്രങ്ങൾ ആക്രമിച്ചിട്ട് ചെയ്യുന്നത്? അവർക്ക് ആ പ്രദേശത്തൊക്കെ വേറൊരു പള്ളി പണിതാ പോരെ?
നമ്മുടെ ഈ ഇതിലേക്ക് വന്നാൽ
അതല്ല. ആ അപ്പോൾ ഇത് ഉള്ള സമയത്ത് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ഈ വിവാഹം മാത്രമേ ശരീഅത്ത് പ്രകാരം നീതീകരിക്കപ്പെടൂ.
അതെ അതെ.
ഇനി ശരീഅത്താണ് നിയമം. എന്താ കാരണം? വ്യക്തി നിയമം അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്.
ഉവ്വ്
വ്യക്തി നിയമത്തിന് ഭരണഘടനാ പരിരക്ഷയുണ്ട്.
ഉണ്ട്.
മറ്റത് സ്റ്റാറ്റ്യൂട്ടറിയാണ്. ഏത്? Special marriage act. അപ്പോൾ ഒരു സ്റ്റാറ്റ്യൂട്ടറിയായ സ്പെഷ്യൽ മാരേജ് ആക്ട് വ്യക്തി നിയമം സ്റ്റാ ഭരണഘടനാ നിയമമായ വ്യക്തി നിയമത്തെ മറികടക്കാൻ പര്യാപ്തമല്ല. അതുകൊണ്ട് ഇത് അസാധുവാണെന്നാണ് കോടതി പറഞ്ഞത്.
ആ മാത്രമല്ല ശരീഅത്ത് ദൈവ ദത്തമാണല്ലോ, മറ്റേത് മനുഷ്യനിർമ്മിതമല്ലേ.
ദത്തമാണ്, മനുഷ്യ നിർമ്മിതമല്ല. അതിന് ആർക്ക് എന്ത് എന്ത് കാര്യം? മനുഷ്യനങ്ങനെ നിർമ്മിക്കാൻ പാടില്ല. അതിൻ്റെ പേരിൽ വേണമെങ്കിൽ ശിക്ഷിക്കാവുന്നതാണ് അത് നിർമ്മിച്ചവരാ, കാരണം ദൈവനിന്ദയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കുഴപ്പമില്ല, അവരതാണ് ചെയ്യുന്നത്. ഇനി ഇതിനാ ഇത് പറയാതെ ഇത് ഇസ്ലാമിൽ ഇതെല്ലാം പെർമിസബിളാണ് എന്ന് പറയുന്നത് ശുദ്ധ കളവാണ്, കാപട്യമാണ്.
അപ്പോൾ ധാരാളം വിവാഹങ്ങൾ ഇന്ത്യയിൽ സ്പെഷ്യൽ മാരേജസ് ആക്ട് പ്രകാരം ഇങ്ങനെ മുസ്ലിം ഹിന്ദു വിവാഹം നടന്ന് കാണും.
ഈ ഈ പറഞ്ഞ നിയമം അനുസരിച്ച് ഈ കോടതി വിധി പ്രകാരമാണെങ്കിൽ അസാധുവാണത്, അത് സാധൂകരിക്കപ്പെടില്ല.
ഇപ്പം മുൻകാല പ്രാബല്യം വരുമോ?
മുൻകാല പ്രാബല്യം വരുമല്ലോ, ആ നിയമം തെറ്റാണെന്നല്ലേ പറയണ. ഭരണഘടന നിലവിൽ വന്നതിന് ശേഷം നടന്നതിനൊക്കത്തിനും ബാധകമാണ്, അതിന് മുമ്പുള്ളതിന് പ്രശ്നമില്ല. ഇപ്പം വിജയലക്ഷ്മി പണ്ഡിറ്റിൻ്റെയും അവരുടെ പൂർവ്വകാമുകനും തമ്മിലുള്ള വിവാഹം,
അപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ആ വിജയലക്ഷ്മി പണ്ഡിറ്റ്
പണ്ഡിറ്റും അവരുടെ പൂർവ്വകാമുകനായ മുസ്ലിമും തമ്മിലുള്ള വിവാഹം അന്ന് നടന്നിരുന്നെങ്കിൽ ആ അന്ന് നടന്നിരുന്നെങ്കിൽ അത് ന്യായീകരിക്കപ്പെടുമായിരുന്നു.
സയ്യദ് ഹുസൈൻ.
പക്ഷേ ഭരണഘടന വന്നതിന് ശേഷം പിന്നെ
പക്ഷെ സയ്യദ് ഹുസൈനും വിജയലക്ഷ്മി പണ്ഡിറ്റും ഒളിച്ചോടിയപ്പോൾ ഗാന്ധി നെഹ്റുവും കൂടി വിളിച്ചു വരുത്തിയിട്ട് സയ്യദ് ഹുസൈനെ ഇനി ഇവിടെ കണ്ടുപോരുതെന്ന് പറഞ്ഞിട്ട് അമേരിക്കയിലേക്ക് അയച്ചു.
ആ അല്ല, അത് മാത്രമല്ല, ഗാന്ധി അക്കാര്യത്തിൽ വളരെ പ്രകടമായൊരു നിലപാടുണ്ട്. എന്താണെന്നറിയാമോ? ഹിന്ദു മുസ്ലിം വിവാഹത്തെ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കരുതെന്ന് പറഞ്ഞാൽ ഗാന്ധിക്ക് ഇക്കാര്യം അറിയാം. അത് അൾട്ടിമേറ്റായിട്ട് പോയി കൺവേർഷനിലേ അവസാനിക്കുള്ളൂ. ഗാന്ധി കൺവേർഷനെതിരാണ്.
അപ്പം ഈ ലവ് ജിഹാദിൽ ഏർപ്പെടുന്നൊരു മുസ്ലിം പോരാളി ഉണ്ടല്ലോ, അയാൾക്ക് ആദ്യമേ അറിയാമല്ലോ ഈ കാമുകിയെ കൺവെർട്ട് ചെയ്യണം എന്നുള്ളത്.
ആ ആൾക്കറിയാം. കാമു കാമുകനെയും ആ ആ
ആ തിരിച്ചും രണ്ടു തരത്തിലും. അപ്പോൾ ആ മറ്റേ അങ്ങനെ ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ആ ആദ്യമേ തന്നെ ആ കാമുകിയാക്കാനോ കാമുകനാക്കാനോ ഉദ്ദേശിക്കുന്ന ഒരാൾ ഏ നേരത്തെ തന്നെ ഇത് അറിയിക്കണ്ടേ, ഇപ്പോൾ ഇങ്ങനൊരു വിധിയുണ്ട്, നിങ്ങൾ കൺവെർട്ട് ചെയ്യണം, എന്നിട്ട് നമുക്ക് പ്രേമിക്കാം.
ആ ആ അല്ല അല്ല അത് അങ്ങനെ പ്രേമിക്കുകയല്ല. പ്രേമം അതായത് ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ, ഈയിടെയായിട്ട് കണ്ടേക്കുന്ന ഒരു കാര്യം, ചുമ്മാ എഴുപത് വയസ്സ് എൺപത് വയസ്സൊക്കെ പ്രായമുള്ളവർ വന്നിരുന്ന് പ്രണയം മഹത്താണ് എന്നൊക്കെ പറയുന്നൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും. വിശേഷം പ്രധാനമായിട്ടും ഈ കവികളും അങ്ങനെയുള്ളവരൊക്കെയാണ് അത് വന്നിരുന്ന് പറയുന്നത്.
അതുണ്ട് അതുണ്ട്.
അന്ന് എനിക്ക് അങ്ങനെ ഒരു പ്രണയം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കവി ഈ അടുത്ത് പറഞ്ഞു കേട്ടാൽ എന്തുകൊണ്ട് വളരെ ചെറുപ്പത്തിൽ പത്ത് എട്ട് വയസ്സുള്ളപ്പോഴാ പത്ത് വയസ്സുള്ളപ്പോഴാ മുതൽ പ്രണയിക്കാൻ തുടങ്ങിയാണ്, ഒരുപാട് പേരെ പ്രണയിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് പേരെ പ്രണയിക്കുന്നതാണ് ശരി എന്നും അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ഇത് വളരെ സിമ്പിളാണ് ഈ കാര്യം. ഈ പ്രണയം എന്ന് പറഞ്ഞാൽ പ്രഹർഷേണമുള്ള നയം എന്നാണ് അർത്ഥം. ഒരു നയമാണത്, അല്ലാതെ നിങ്ങൾ കാണുന്ന വേറെ ഒന്നും അതിനകത്തില്ല. ഇതിനെ എന്തെങ്കിലും ഒന്ന് മാനേജ് ചെയ്യാനായിട്ട് ഞാനൊരു നയം സ്വീകരിക്കുകയാണ്. ഇല്ലേ? വൈലോപ്പിള്ളി ചോദിക്കുന്നില്ലേ നയം എത്ര അഭിനയം എത്ര എന്ന് ചോദിക്കുന്നില്ലേ? ഈ നയത്തിൽ എപ്പോഴും അഭിനയം വരും. നയത്തിൻ്റെ രീതി അതാണ്. നയമാണോ അതിനകത്ത് അഭിനയം ഉണ്ടായിരിക്കും.
അല്ല, ഈ ജനസംഖ്യ കൂട്ടാനുള്ളൊരു ജിഹാദല്ലേ അത്?
അതിനകത്ത് കുറച്ച് ജിഹാദ്. അത് മാത്രമല്ല, ഇസ്ലാമിലേക്ക് കൺവേർഷൻ നടത്തി ഒരു സ അസത്യവിശ്വാസിയെ സത്യവിശ്വാസിയായി കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ ഹൂറികൾ ഹൂറികളെ കിട്ടും.
ഓറുകൾ അതുണ്ട്,
മരിച്ചു ചെല്ലേണ്ട താമസമുള്ളൂ. ചെന്ന് കഴിഞ്ഞാൽ പിന്നെ തേനും പാലും ഹൂറികളും ആ ഹാ ഹാ വളരെ പെട്ടെന്ന് പ്രമേഹം വന്ന് ചത്തുപോകില്ലേ എന്നൊരു സംശയം മാത്രമേ നമുക്ക് വരുള്ളൂ. കാരണം എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് തേനും പാലും ഒക്കെ കഴിച്ച് ഹൂറികളുമായിട്ട് രമ്യതയിലും ഇതും കൂടി എടുത്തു കഴിഞ്ഞാൽ അവന് പഴയ സങ്കല്പം പറഞ്ഞ രാജയോഷ്മാവ് വന്ന് അഗ്നിവർണ്ണന് സംഭവിച്ച രാജയോഷ്മാവ് വന്ന് അവൻ ചത്തുപോകില്ലേ എന്നൊരു സംശയമുണ്ട്. പക്ഷേ ഈ ആനുകൂല്യങ്ങളൊന്നും പാവം മുസ്ലിം സ്ത്രീകൾക്കില്ല.
അതില്ല അതില്ല.
മുസ്ലിം സ്ത്രീകൾക്ക് സ്വർഗത്തിൽ അങ്ങനെ വിശേഷിച്ച് കാര്യമൊന്നുമില്ല. ഇവർക്ക് ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ അവിടെ ഈ ഹൂറികളെ കിട്ടും. മറ്റവർക്ക് ഹൂറന്മാരില്ല. അവരവിടെ ഇവർ ഹൂറികളുമായിട്ട് കഴിയുന്നതൊക്കെ കണ്ട്
അസൂയ പൂണ്ട്
അസൂയ പൂണ്ട്, പിന്നെ ആത്മരോഷം പൂണ്ട് സംഘർഷാത്മകമായ ജീവിതം നയിച്ച്, അല്ല അത് സംഘർഷാത്മകമായ ജീവിതം നയിച്ച് പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഒക്കെ കൂട്ടി ആന്തരിക അവയവങ്ങൾ അവിടെയും തകർന്നു പോകും എന്നുള്ളതാണ് വസ്തുത.
ഒരാട് ജീവിതം നയിക്കേണ്ടി വരും.
അപ്പം അതുകൊണ്ട് ഇത് ഈ അതിന് ഒരു ഒരു ന്യായം എടുക്കാവുന്നത് എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരു മതം അതിൻ്റെ ഒരു ആചാരം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മതാചാരം അനുസരിച്ച് വിവാഹം കഴിച്ചവരാണ് എന്ന് പറയുമ്പോൾ ആ ആചാരം മുഴുവൻ അനുഷ്ഠിച്ചിരിക്കണം. KERALA ത്തിലാണെങ്കിൽ വേറൊരു കാര്യമുണ്ട്. KERALA ത്തിൽ ഓരോ ജാതിക്കും ഓരോ ആചാരമാണ് വിവാഹത്തിനുള്ളത്.
ഇപ്പോൾ ഒരു വിധി അടുത്ത കാലത്ത് വന്നിരുന്നല്ലോ, സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ബി വി നാഗരത്നയും അഗസ്റ്റിൻ ജോർജ് സിംഗ്,
ആ സബ് ഏഴ് ചോടുകൾ വന്നു.
ആ അവര് ഹിന്ദു ആചാരപ്രകാരം വിവാഹം കഴിച്ചാലേ ഒരു ഹിന്ദു വിവാഹം സാധുവാവുള്ളൂ, അല്ലാതെ ഏതെങ്കിലും ഒരു സംഘടനയുടെ കത്ത് എൻ എസ് എസിൻ്റെയോ എസ് എൻ ഡി പിയുടെയോ അങ്ങനെയൊന്നും പോരാ, സപ്തപതി.
അല്ല അതിനാ ആ അതിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി സുപ്രീം കോടതി ജഡ്ജിമാർക്ക് നിശ്ചയമില്ലാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓരോ ഹിന്ദുവിനും ഓരോ വിധത്തിലുള്ള ആചാരമുണ്ട് എന്നുള്ളതാണ് വസ്തുത.
ആ അതാണ്.
ഈ ആചാരമര്യാദകളിൽ ബഹുത്വമുണ്ട്.
അതെ,
ഇപ്പോൾ തമിഴ് ബ്രാഹ്മിൻസിൻ്റെ വിവാഹം മൂന്ന് ദിവസം മറ്റോട്ടാണെന്ന് തോന്നുന്നു, മൂന്ന് ദിവസം ഏഴ് ദിവസം അങ്ങനെ തൊട്ടാണ്. അത്രയും ലോങ് സ്റ്റാൻഡിങ് ആണ്.
മറ്റ് പല വിവാഹ ഇപ്പം നായർ വിവാഹങ്ങളാണ് ഏറ്റവും ലളിതമായിട്ടും ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് നടക്കുന്നത്. പുടവ കൊടുത്തു കഴിഞ്ഞാൽ ആചാരം ശരിയായി, പുടവ കൊടുക്കലായിരുന്നു. ഇപ്പം അത് മാറ്റിയിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു സ്റ്റേജൊക്കെ വെച്ചിട്ട് അവിടെയൊക്കെ വെച്ചിട്ടുള്ള സംഗതിയാണ്. പക്ഷേ ബാക്കി ഇപ്പോൾ ഞങ്ങളുടെ ഇതിലാണെന്നുണ്ടെങ്കിൽ പൂജാരി നിർബന്ധമായിട്ടും വേണം. പൂജാരി വന്ന് പൂജ ചെയ്ത് ശരിയാക്കിയതിന് ശേഷമോ ധീവര വിവാഹങ്ങൾ ആചാരപ്രകാരം ശരിയാവുകയുള്ളൂ. ഈഴവ വിവാഹങ്ങൾക്കാണെങ്കിൽ ശ്രീനാരായണ ഗുരുദേവൻ നിർദ്ദേശിച്ചിരിക്കുന്ന രീതിയിലുള്ള ആചാരാനുഷ്ഠാനങ്ങളൊക്കെ വേണ്ടി വരും. അപ്പോൾ ഓരോ ജാതിക്കാർക്കും അവരവരുടേതായ ആചാരാനുഷ്ഠാനങ്ങളുള്ള സ്ഥിതിക്ക് ഈ ഏഴ് ചുവട് അങ്ങോട്ട് വെച്ച് കളയണം എന്ന് പറയുന്നത് അത് ബ്രാഹ്മണർക്ക് ബ്രാഹ്മണരിൽ തന്നെ ഒരു വിഭാഗത്തിന് മാത്രം മാത്രം ബാധകമാകുന്നൊരു കാര്യമാണ്.
ഒരു വിഭാഗത്തിന് മാത്രമേ ഉള്ളൂ.
അക്കാര്യം മനസ്സിലാക്കുന്നതിൽ ഈ പറഞ്ഞ നാഗരത്നമ്മയും പിന്നെ വേറെ ആരാണ്, അഗസ്റ്റിനും അഗസ്റ്റിൻ ജോർജും ദയനീയമായി പരാജയപ്പെട്ടു എന്നുള്ളതാണ് വസ്തുത.
അഗസ്റ്റിൻ ജോർജ്
ഈ സുപ്രീം കോടതിയിലേക്ക് ഇരിക്കുന്നവർ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു വിധിന്യായം പറയുന്നതിന് മുമ്പ് അതിൻ്റെ വിവിധ കാര്യങ്ങൾ ആലോചിച്ച് പ്രവർത്തിക്കുന്നതാണ് ഉചിതം. ഇപ്പോൾ KERALA ത്തിലാണെന്നുണ്ടെങ്കിൽ നമ്പൂതിരിമാരുടെ വിവാഹത്തിൻ്റെ രീതിയല്ലല്ലോ മറ്റുള്ളവരുടേത്. എനിക്കൊണ്ട് നമ്പൂതിരിമാരുടെ വിവാഹം രാത്രിയായിട്ടാണെന്ന് തോന്നുന്നില്ലേ ഇ എം എസിൻ്റെ.
ആ രാത്രിയായിരുന്നു ഇ എം എസിൻ്റെ പാതിരയ്ക്ക്.
അതെ, ഞാനതാണ് അത് വായിച്ച ഓർമ്മ. നമ്മുടെ വി ടി ഭട്ടതിരിപ്പാടിൻ്റെ രാത്രിയായിരുന്നു. അങ്ങനെ പല പ്രസിദ്ധരായ നമ്പൂതിരിമാരുടെയും വിവാഹങ്ങൾ ഇപ്പം എനിക്കൊണ്ട് ഇപ്പോൾ പകലാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതാത് കാലത്ത് നടക്കുന്ന അനുസരിച്ചിട്ടല്ലേ. പിന്നെ അതാത് സമുദായ സംഘടനകൾ ഇത് ആചാരപ്രകാരമാണ് നടന്നത് എന്ന് സാക്ഷ്യപത്രം നൽകിയിട്ടുണ്ടെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാനായിട്ട് കോടതിക്ക് എന്താ അധികാരം?
അങ്ങനെ ഉണ്ട്, ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്.
ഇതിപ്പോൾ ഇത് വളരെ അപകടം പിടിച്ച വിധിയാണ്. അത് ഈയിടെയായിട്ട് സുപ്രീം കോടതി ഇങ്ങനെ വളരെ ഹ്രസ്വമായ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് വിപുലമായ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ വിധിന്യായം പുറപ്പെടുവിക്കുന്ന ഒരു രീതിയുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്, ആർക്ക് വേണമെങ്കിലും ഒരു കേസിൽ ആവശ്യപ്പെട്ടില്ലെങ്കിലും സുപ്രീം കോടതിക്ക് ജാമ്യം അനുവദിക്കാം എന്ന് തെളിയിച്ച കാര്യമാണ്. ഇന്നിപ്പോൾ അദ്ദേഹം ജയിലിൽ പോയി കാണുമെന്നാണ് ഞാൻ ഓർക്കുന്നത്. അത് കെജ്രിവാളിൻ്റെ കാര്യമാണ്. കാരണം കെജ്രിവാൾ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടില്ല, അങ്ങനെ ഒരു ഡിമാൻഡില്ല, അയാൾക്കൊരു പ്രയറില്ല, ഡിമാൻഡെന്നല്ല പ്രയറില്ല, പ്രാർത്ഥനയില്ല, എനിക്ക് ഇന്നത് കിട്ടണമെന്ന്. അപ്പോഴാ പറഞ്ഞത് നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കൂ, ഞങ്ങളത് തരാമെന്ന് പറയുന്നു.
അല്ല, അതിന് കോടതിയിൽ അന്യായം എന്ന് പറയാറുണ്ടല്ലോ. ഇതിവിടെ വിശദമായിട്ട് ചർച്ച ചെയ്തു. ഈ കോടതി വിധിയിൽ ഹിന്ദു മുസ്ലിം വിവാഹം അങ്ങനെ പറ്റില്ല, ശരീഅത്ത് തന്നെ പ്രയോഗിക്കണം. ഇത് ഏതെങ്കിലും തരത്തിൽ ഈ ലവ് ജിഹാദ് പോരാളികളെ ബാധിക്കുമോ?
ലവ് ജിഹാദ് പോരാളികളെ ബാധിക്കും.
കാരണം അവർ കൺവേർഷൻ നടത്തിയതിന് ശേഷമേ വിവാഹം നടത്താൻ പറ്റൂ. ഇപ്പോൾ ചില കേസുകളിൽ കൺവേർഷന് മുൻപ് വിവാഹം നടത്തിയിട്ട് പിന്നെ കൺവേർട്ട് ചെയ്യുന്നുണ്ട്, പ്രായശ്ചിത്തം നിലയ്ക്ക് ഏതോ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ആ KERALA സ്റ്റോറിയിൽ അതങ്ങനെ അതൊരു നരേറ്റ് ചെയ്യുന്നുണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്,
അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് ഇപ്പോൾ. കാരണം ആളെ കൂട്ടാനുള്ള ശ്രമത്തിൻ്റെ ഇടയിൽ ഈ മതത്തിൽ ആളെ കൂട്ടി ദൈവത്തെ സംരക്ഷിക്കണം എന്നാണല്ലോ തീരുമാനം.
അങ്ങനെയുണ്ട്.
കാരണം ഈ ബഹുജനങ്ങൾ ഇങ്ങോട്ട് കൂടിക്കഴിഞ്ഞാൽ ദൈവം സംരക്ഷിക്കപ്പെടുമെന്നാണ് കരുതുന്നത്.
അല്ലെ, ഇസ്ലാമിക രാജ്യം വന്നാലല്ലേ ദൈവം ശരിക്കും സംരക്ഷിക്കപ്പെടുള്ളൂ.
ദൈവ അതെ അതെ അപ്പോൾ വന്ന ഇസ്ലാമിക രാജ്യങ്ങളിലെല്ലാം ദൈവം സുരക്ഷിതനാണല്ലോ.
അതെ,
ഇറാനിലായാലും ഇറാഖിലായാലും പിന്നെ എന്താണ് യമനിലായാലും ഹൂത്തികൾ എല്ലാവരും ദൈവത്തെ സംരക്ഷിച്ച് സംരക്ഷിച്ച് ദൈവം ഒരു അരിക്കായിരിക്കുകയാണ്.
യമൻ ഹൂത്തികൾ സംരക്ഷിക്കുന്നില്ലേ?
ഇത് ഇവറ്റകളുടെ ഒരു തെറ്റിദ്ധാരണയാണ്. കാരണം ഇല്ലേ, പത്ത് ചീത്ത മനുഷ്യരായ പത്ത് പേര് കൂടി കഴിഞ്ഞാൽ ഒരു നല്ല മനുഷ്യനുണ്ടാകും എന്നെങ്ങനെ കരുതാൻ പറ്റും? നല്ല മനുഷ്യൻ നല്ല മനുഷ്യനായിട്ട് ജീവിക്കുക എന്നുള്ളതല്ലേ. അതായത് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന വിശ്വാസം മുസ്ലാമിൽ സാധ്യമല്ല. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞാൽ a caste a religion a God എന്നാണ്. എ മീൻസ് എനി എന്നാണ്. ബഹുസ്വര ബഹുത ബഹു എന്താണ് അതിന് പറയണ ബഹുവചനമാണ്, ഏകവചനമല്ല. അപ്പോൾ ഏത് മനുഷ്യനും ഏത് ജാതിയും ഏത് ദൈവവും മതി എന്നുള്ളൊരു ശ്രീനാരായണ ഗുരുവിൻ്റെ വിശ്വാസം ഇസ്ലാമിക മതപ്രകാരം അസ്വീകാര്യമാണ്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ലവ് ജിഹാദ് അനുഷ്ഠിച്ചേ പറ്റൂ, അല്ലെങ്കിൽ വിവാഹം സാധ്യമല്ല. ഇതൊരു ചതിയാകുന്നത് ഇതറിയാവുന്ന ആണും പെണ്ണും അതറിയാത്തവരെ ഇതിനകത്തേക്ക് വീഴ്ത്തിയിട്ട് അവസാനം പറഞ്ഞ് ഇവരെ ട്രാപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്.
അതെ.
ആ ട്രാപ്പിംഗ് എത്രക്ക് നടക്കും ഇനി എന്നുള്ള കാര്യം വിധിയുടെ അടിസ്ഥാനത്തിൽ ആലോചിക്കേണ്ടതാണ്.
പക്ഷെ സഹവാസമാകാം, അത് പറ്റുമോ?
സഹവാസം വ്യഭിചാരമാണ്, സഹജീവിതം ഉണ്ടല്ലോ. ഇപ്പം പലരും പറയുന്ന ഉദാത്തമായ ജീവിതം, അത് എന്താ പറയണ, ഈ ഇപ്പം മരിച്ചു കഴിഞ്ഞാലേ മുമ്പൊക്കെ എന്ന് വെച്ചാൽ പറഞ്ഞിരുന്നത് അവൻ ആ മറ്റേ ഇന്ന നായരെ ഇന്ന കാർത്തിയായനമ്മയുമായി കൂടി നിൽക്കുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. ആ കൂടി നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു കാര്യത്തെ ഇപ്പം ചുരുക്കിയിട്ട് സഹവാ സഹജീവിതം എന്നാക്കി. അപ്പോൾ ഇപ്പം മുമ്പ് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമിതാക്കൾ ഒളിച്ച്, നമ്മുടെ തനിനിറം കൃഷ്ണൻ നായരൊക്കെ എഴുതിയിരുന്ന കമിതാക്കൾ ഒളിച്ചു പോയി വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തു എന്നുള്ളതിന് പകരം ഇപ്പോൾ പറയുന്നത് വെച്ചാൽ ആ സ്ത്രീയും അവരുടെ സുഹൃത്തും മരിച്ച നിലയിൽ കാണപ്പെട്ട് അടുത്ത് വിഷക്കുപ്പിയും ഉണ്ടായിരുന്നു എന്നാണ്. കാരണം അവരെ മഹത്വവൽക്കരിച്ചുകൊണ്ടേ നമ്മൾ പറയാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അതിനെയൊക്കെ മഹത്വമായി കരുതുന്ന ഒരു സംസ്കാരം
പങ്കാളി എന്ന് പറയാം.
പങ്കാളി എന്ന് പറയാൻ പറ്റില്ല, പാർട്ടിസിപ്പൻ്റ് അല്ലേ, അത് പറയാൻ പറ്റില്ല.
പങ്കാളി, പാർട്ട്ണർ എന്നുള്ള നിലയ്ക്ക്.
പാർട്ട്ണറും പാർട്ട്ണറും അല്ല, സഹജീവിയാണ്. പാർട്ട്ണർ വേറൊരു ഭർത്താവുണ്ട്. നമ്മുടെ നന്ദകുമാറിൻ്റെ ഭാഷയെ പറഞ്ഞാൽ എന്താണ്, രജിസ്ട്രേഡ് ഭർത്താവും പിന്നെ സംരക്ഷിത ഭർത്താവും. അപ്പോൾ അങ്ങനെയൊക്കെയുണ്ട്. ആ നന്ദകുമാർ അങ്ങനെയല്ല പറഞ്ഞത്, പുതിയ വാക്കായിരുന്നു, ഞാനത് വിസ്മയത്തോടു കൂടിയാണ് കേട്ടത്. അപ്പോൾ അങ്ങനെ പോയി ജീവിക്കുന്നതും മഹത്തായ കാര്യമാണ്. അതൊക്കെ മനുഷ്യ സ്വാതന്ത്ര്യത്തിൻ്റെ ഉദാത്ത ഭാവങ്ങളാണ് ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ അത് ഉദാത്തമാണോ എന്നുള്ള കാര്യം പലപ്പോഴും ആലോചിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വിധി തീർച്ചയായിട്ടും ഇത് ചോദ്യം ചെയ്യപ്പെടും. കാരണം ഇതിലൊരു തീരുമാനം കോടതി എടുക്കേണ്ടി വരും. അതെന്താണെന്ന് വെച്ചാൽ പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമം നിൽക്കണോ, ഒരു മതത്തിൻ്റെ വ്യക്തി നിയമം നിൽക്കണോ? അങ്ങനെയാണെങ്കിൽ എല്ലാ മതങ്ങളുടെയും വ്യക്തി നിയമങ്ങൾ വന്നു കഴിഞ്ഞാൽ സമൂഹത്തിൻ്റെ സ്വാഭാവികമായ പരിണിതി എന്തായിരിക്കും?
അത് ഈ
ഏക സിവിൽ കോഡ് വരുന്നതോടുകൂടി ഇതിന് പരിഹാരമാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അത് വരട്ടെ.
അത് വരട്ടെ, കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.